ആദ്യം നേരം വെളുത്ത എഴുന്നേറ്റാൻ നോക്കുന്നത് കോവിഡ് നയൻറ്റീൻ ആണോ അതോ ട്വന്റി ആണോ അതോ ട്വന്റി ട്വന്റി ആണോ എന്നാണ് ഇപ്പൊ നോക്കണേ. കോവിഡ് നയൻറ്റീൻ എന്ന് പറയുന്ന ഈ വൈറസ്, ഇത് വൈറസ് ആണോ അത് ബാക്ടീരിയ ആണോ അത് ആർക്കിപ്പോ അറിയാന്ന് പറയണേ. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, മനുഷ്യൻ ഇപ്പോ ചിന്തിക്കാൻ തുടങ്ങി, ഐ എന്തൊട്ടിപ്പോ ആദ്യം ശ്രദ്ധിക്കേണ്ടെന്ന്. ആദ്യം ശ്രദ്ധിക്കണം പ്രിയമുള്ളവരെ, ഈ ജീവിതം കൊണ്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അവനവന് വേണ്ടി ജീവിച്ചിട്ട് അവസാനം ആർക്കും വേണ്ടാത്തൊരവസ്ഥയിലാവാണ് മനുഷ്യൻ. നമ്മൾ ഒന്നും നോക്കാൻ പോലും നേരില്ല, കാരണം നോക്കാൻ അനുവാദമില്ല. അങ്ങനെ ഒരു ഭീകരാവസ്ഥയിലേക്ക് പോകുന്നതിന് മുൻപ് ഇന്ന് നമ്മുടെ സമൂഹത്തിലെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, എന്ത് എന്നെ കൊണ്ട് ആർക്കെങ്കിലും വല്ല ഉപയോഗമുണ്ടോന്ന്. അവനവന് വേണ്ടി ജീവിച്ചിട്ട് അവസാനം നമ്മൾ ആഗ്രഹിച്ചതൊന്നും നടക്കാതെ പോകുമ്പോഴാണ് മനുഷ്യൻ ചിന്തിക്കുന്നത്, ഞാൻ ആർക്കെങ്കിലും വേണ്ടി ജീവിച്ചോ? ജീവിക്കണം. നാം നമുക്ക് വേണ്ടി ജീവിച്ചാൽ അവസാനം ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ കോവിഡ് നയൻറ്റീന്റെ കാലഘട്ടം നാം അപരനെ കുറിച്ച് ചിന്തിക്കാനുള്ള കാലഘട്ടമാണ്. നമ്മുടെ വീടുകളുടെ വാതിലുകൾ തുറക്കണം, നമ്മുടെ പത്തായപ്പെട്ടികൾ തുറക്കണം, കോരിയെടുക്കണം അരി അവിടെ നിന്ന് വിശക്കുന്നവനെ കൊണ്ട് കൊടുക്കണം. ഇന്നിപ്പൊ തന്നെ ഒരാളെന്നെ വിളിച്ചിട്ട് പറയണം, ഫാദറെ ഞങ്ങളിവിടെ മരിക്കുന്നത്, അനേകം പേര് മരിക്കുന്നത് ടെൻഷൻ കൊണ്ടാണ്. എന്താ കാരണം? ഇനി തന്റെ ഭർത്താവിനെ കാണാൻ പറ്റുമോ, ഇനി എന്റെ ഭാര്യയെ കാണാൻ പറ്റുമോ, മക്കളെ കാണാൻ പറ്റുമോ എന്നുള്ള ആദി കൊറോണ വൈറസിനേക്കാൾ ഭീകരമാണ്. അവിടെ നമുക്ക് കൊടുക്കാൻ പറ്റണ, കാണാൻ പറ്റടോ, കാണാൻ പറ്റും, ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ ഇല്ലേ എന്ന് മനുഷ്യഹൃദയങ്ങളിലേക്ക് പകർന്നു കൊടുക്കണം പ്രിയമുള്ളവരെ. ഈ സന്ദർഭത്തില് ഒരു കഥ എൻ്റെ ഓർമ്മയിൽ വരികയാണ്. ആ കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. എന്താ കഥ എന്നറിയോ? ഒരു ഭക്തന്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന. ഈ ഭക്തൻ ഒരു ഒന്നൊന്നര ഭക്തനാണ്. അയാള് ദൈവത്തോട് ചോദിക്കണ കാര്യം വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. എനിക്ക് രോഗശാന്തിയും കിട്ടണ്ട, എനിക്ക് വല്ല ജോലിയും കിട്ടണ്ട, എൻ്റെ കല്യാണം നടക്കണ്ട, എനിക്ക് കുട്ടി ഉണ്ടാവണ്ട, എനിക്ക് വലിയ കാശൊന്നും ഉണ്ടാവണ്ട, ബിസിനസ് നന്നാവണ്ട, എനിക്കിതൊന്നും വേണ്ട. പിന്നെന്താ വേണ്ട നിനക്ക്? എനിക്ക് ഒരു പത്ത് വർഷം കഴിയുമ്പോ ഈ ലോകത്തിന്റെ അവസ്ഥ എന്താവെന്നൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. ഏത് സാധനത്തിനാണ് വില കൂടുക, ഭൂമിക്ക് വില കൂടുക, അങ്ങനെ ഒരു ഈ റിയൽ എസ്റ്റേറ്റ് സംവിധാനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ അതനുസരിച്ച് ഞാൻ പ്ലാൻ ചെയ്താലേ പത്ത് വർഷം കഴിയുമ്പോ നമ്മളൊരു കോടീശ്വരനാവും. ആ പ്ലാനിങ് ആണ് സംഭവം. ഏത് പ്ലാനിങ്? നമുക്കൊരു പ്ലാനിങ് ഉണ്ടായി കഴിഞ്ഞാൽ സക്സസ് ആണ്. ഈ കോവിഡ് കഴിയുമ്പോ എന്താ ഉണ്ടാവാൻ പോണെന്നുള്ള കാര്യം പത്ത് വർഷം കഴിയുമ്പോഴുള്ള ന്യൂസ് പേപ്പറില്ലേ, അതൊരെണ്ണം എനിക്ക് ഇപ്പൊ കാണിച്ചു തരിക. എപ്പോ ഇപ്പോ അത് മാത്രം, വേറെ ഒന്നും എനിക്ക് അനുഗ്രഹം വേണ്ട. എന്തിനാ? അതൊക്കെ ഒരു കാര്യമുണ്ട്. സംഭവം പത്ത് വർഷം കഴിയുമ്പോ ഏത് കമ്പനിയുടെ ഷെയറാണ് കാശ് കൂടുതലുണ്ടാവാന്ന് നമുക്ക് മനസ്സിലായല്ലേ? വേറെ ഒന്നും ഞാൻ ചെയ്യില്ലേ, കുറെ ഷെയർ അങ്ങോട്ട് വാങ്ങിച്ചു വെച്ച സംഭവം സക്സസ് ആയില്ലേ? ഞാൻ ദൈവത്തെ ഒന്നും ബുദ്ധിമുട്ടിപ്പിക്കണില്ല, മനുഷ്യരും ബുദ്ധിമുട്ടിപ്പിക്കണില്ല. നല്ല ഐഡിയ അല്ലേ? കൊള്ളാലോ. അപ്പൊ ദൈവം പറഞ്ഞു, വേണ ആ പത്രമൊക്കെ കാണണോ? എനിക്ക് പത്രം കാണണം, അത് കാണിച്ചെന്നാ മാത്രം മതി. പത്ത് വർഷം കഴിയുമ്പോ എന്താ നടക്കാന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ഇപ്പൊ കൊറോണ കഴിഞ്ഞിട്ട് എന്താ ലോകം വരാൻ പോണേന്ന് അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് പത്ത് വർഷം കഴിയുമ്പോ ഈ കൊറോണ ഒക്കെ കഴിയുമ്പോ ലോകം എങ്ങനെ ഇരിക്കും അതനുസരിച്ച് ഞാനൊരു പ്ലാനിങ് നടത്തിയാൽ സക്സസ് ആണ്. ദൈവം പറഞ്ഞു, അത് ഇത്തിരി കടന്ന കയ്യാവും പോവും, അതൊന്നും കുഴപ്പമില്ല, ആ എനിക്ക് ആ പത്രം കാണിച്ചെന്നാ മതി. നിന്റെ ഒരാഗ്രഹല്ലേ, എന്റെ ഭക്തനല്ലേ. അങ്ങനെ മനോരമ പത്രം അങ്ങടെ കൊടുത്തു. പത്ത് വർഷം കഴിയുമ്പോ അടിക്കാൻ പോണ മനോരമ പത്രം ദൈവത്തിന്റെ കയ്യിലുണ്ടാവല്ലോ, അതങ്ങടെ കൊടുത്തു. സന്തോഷായി. അവ ഇങ്ങനെ ഭക്തൻ ഇങ്ങനെ പേജുകൾ മറിച്ചു, അയ്യോ ദേ ഇന്ന കമ്പനിയുടെ ഷെയർ കണ്ടമാനം വില കൂടെ അടിച്ച് ഞാൻ തകർക്കും ഞാൻ. അങ്ങനെ ഏത് കമ്പനിയുടെ സാധനങ്ങളൊക്കെ ഇപ്പൊ ഷെയർ എടുത്ത് വെക്കണം എന്നുള്ള ആള് തീരുമാനിച്ചുട്ടാ. പത്രല്ലേ മറിച്ച് മറിച്ച് നോക്കിയപ്പോ ഷോ ഇതെന്ത് നോക്കിയപ്പോ ഈ ഭക്തന്റെ ഫോട്ടോയില് എന്റെ ഫോട്ടോ, എനിക്ക് വയ്യ, എന്റെ ഫോട്ടോ ഇതിലിട്ടിരിക്കണോ? ഹൈ, നോക്കിയപ്പോ എന്താ, രണ്ടാം ചരമ വാർഷികം. ഈ ഭക്തൻ മരിച്ചിട്ടേ പത്രത്തില് രണ്ടാം ചരമ വാർഷികം ഇട്ടിട്ടുള്ളതാണ്. മനസ്സിലായ? നമ്മളൊക്കെ പ്ലാൻ ചെയ്യുമ്പളേ ഒന്ന് ആലോചിച്ചോളോ, ഒക്കെ നമ്മൾ സ്വരുക്കൂട്ടി വെക്കുമ്പളേ ആലോചിച്ചോളോ. പത്ത് വർഷം കഴിയുമ്പോ മനോരമ പത്രത്തിൽ ഷെയറിന്റെ സംഭവം സക്സസ് ആയി ഉണ്ടാവും. താണ്ടാവില്ലട്ടോ ചിലപ്പോ, നമ്മളുണ്ടായില്ലെങ്കിൽ എന്താ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ കോവിഡ് നയൻറ്റീന്റെ കാലത്തുണ്ടല്ല, തുറക്കണം നിങ്ങളുടെ ഹൃദയം, ആഭരന് വേണ്ടി തുറക്കണം. ഏത് വൈറസിനെയും തടഞ്ഞു നിർത്താൻ ഒരൊറ്റ മരുന്നുള്ളോ, ജീവിതത്തിന്റെ നന്മ. മനുഷ്യ ഹൃദയത്തോട് കാണിക്കേണ്ട ദൈവത്തിന്റെ സ്നേഹം കാണിക്കണം. കഥ മനസ്സിലായോ? ഭക്തനായാൽ പോരാ, മനുഷ്യഹൃദയങ്ങളോട് സ്നേഹം ഉണ്ടാകണം. ദൈവത്തോട് ഹൃദയത്തിന്റെ അകത്താരിൽ ഉണ്ടാകണം യഥാർത്ഥ സ്നേഹം.